7 വയസ്സുകാരിയെ നായ കടിച്ച ആ മേഖലയിൽ ആരോഗ്യ വകുപ്പിന്റെ പരിശോധന തുടരുകയാണ്. ഈ പരിസരത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണ് എന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. സുജിത് സുരേന്ദ്രൻ വിവരങ്ങൾ നൽകും. കൊല്ലം കുന്നിക്കോട് നിന്നാണ് സുജിത്ത് ചേരുന്നത്. സുജിത്ത്, ആ പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണ് എന്ന പരാതി നാട്ടുകാർ നേരത്തെ ഉന്നയിച്ചിരുന്നു അല്ലേ? എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം? ആരോഗ്യവകുപ്പിന് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാനുണ്ടോ ആ മേഖലയിൽ എത്തിയ ശേഷം?
വിജയകുമാർ, തീർച്ചയായും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പറയുന്നത് ഇവിടെ തെരുവുനായ ശല്യം രൂക്ഷമാണെന്നാണ്. ഇവർ പറയേണ്ട സാഹചര്യം മാത്രമല്ല, നമ്മൾ ഇവിടെ വന്നപ്പോൾ നമുക്കിത് കാണാൻ സാധിച്ചതും അതുതന്നെയാണ്. കുട്ടിക്ക് കടിയേറ്റ വീടിൻ്റെ മുന്നിലാണ്, നിർമ്മാണം പുരോഗമിക്കുന്ന ഒരു വീടിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇതിനുള്ളിൽ ഞങ്ങൾ എത്തുമ്പോൾ പട്ടികൾ, നിരവധി തെരുവുനായ്ക്കൾ ഇതിനുള്ളിലുള്ളതായും ഈ പരിസരത്ത് കറങ്ങി നടക്കുന്നതായും നമുക്ക് കാണാൻ സാധിച്ചു. നമ്മളെ കാണുമ്പോൾ, ഈ ആളുകൾ എത്തുമ്പോൾ പോലും ഈ നായ്ക്കൾ കുരച്ചുകൊണ്ട് മുന്നിലേക്ക് ചാടി വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. രാവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ആരോഗ്യ പ്രവർത്തകർക്കൊപ്പം ഇവിടേക്ക് എത്തിയപ്പോഴും ഈ വീട്ടിൽ തെരുവ് നായ്ക്കൾ ഈ പഞ്ചായത്ത് പ്രസിഡന്റിനെ അടക്കം ആക്രമിക്കാൻ എത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന വീട്ടിൽ ഞങ്ങൾ എത്തിയപ്പോഴും ഞങ്ങൾക്ക് നേരെയും തെരുവുനായ കുരച്ചുകൊണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ വീടിന് സമീപത്ത് വെച്ചാണ് കുട്ടിക്ക് കടിയേറ്റത്. ഈ വീട്ടിൽ നിർമ്മാണം പുരോഗമിക്കുന്ന സമയത്ത് ഈ വീട്ടിലെ നിർമ്മാണ തൊഴിലാളികൾക്ക് വെള്ളം വേണമെന്ന് ആവശ്യപ്പെടുകയും അവർക്ക് വെള്ളം എത്തിച്ചു നൽകുമ്പോഴാണ് ഒരു താറാവിനെ ഈ നായ ആക്രമിക്കുന്നത് കുട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ താറാവിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴാണ് കുട്ടിക്ക് കടിയേൽക്കുകയും ചെയ്തത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഈ വീടിന്റെ ചുറ്റുപാടുമെല്ലാം തന്നെ തെരുവ് നായ്ക്കളാണ്. ഇവിടെ പലയിടത്തും അറവ് മാലിന്യങ്ങൾ അടക്കം കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുതന്നെയാണ് ഇത്തരത്തിൽ നായ പെരുകാൻ കാരണമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഈ പ്രദേശവാസികൾക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്താണ് ഇത്തരത്തിലൊരു ഈ പ്രദേശം ആകെ തെരുവ് നായയുടെ ശല്യം രൂക്ഷമാണോ?
തെരുവുനായ രൂക്ഷമാണ്. ഇപ്പോൾ നിങ്ങൾ തന്നെ കണ്ടില്ലയോ, ഇതിൻ്റെ അകത്തൊരു പട്ടി കിടപ്പുണ്ട്. ഇപ്പോഴും ഓളം ഇട്ടുകൊണ്ട് കിടക്കുകയാണ്. ഞാനിപ്പോൾ ഓൾറെഡി പഞ്ചായത്ത് മെമ്പറെ വിളിച്ച് പറഞ്ഞു, ഇന്നൊരു പട്ടി ഇതിൻ്റെ അകത്ത് കിടക്കുന്നെന്ന്. ഇതുവരെ ഒരു ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഇപ്പോഴും ഓളം ഇടുകയാണ് ആ പട്ടി. ഭയങ്കര സൗണ്ട്. ആ പട്ടിക്ക് വിഷബാധയുണ്ട്. അതിന് നടക്കാൻ പോലും വയ്യ.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വിജയകുമാർ, ഒരു മാസം മുമ്പ് ഇവിടെ ഒരു പേപ്പട്ടി ഇവിടെ കറങ്ങി നടക്കുകയും ആ പേപ്പട്ടിയുടെ ആക്രമണത്തിൽ ചിലർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആളുകളൊക്കെ തന്നെ വളരെ വൈകാരികമായി പ്രതികരണങ്ങളുമായി രംഗത്തെത്തുകയാണ്. ഇപ്പോൾ വീട്ടമ്മമാരുൾപ്പെടെ, പ്രദേശത്തെ വീട്ടമ്മമാരുൾപ്പെടെ പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പട്ടിയെ കൊല്ലണം. ഞങ്ങൾക്ക് പട്ടിയെ നാട്ടിൽ ആവശ്യമില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊന്നു തിന്നുക. ഞങ്ങൾക്ക് ആവശ്യം അതാ.
പട്ടിയെ കൊന്നു കാരണം ഞങ്ങളുടെ കൊച്ചുങ്ങളെ കടിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ പട്ടി കടിച്ച ഉടനെ മരിക്കുക.
നായ പെരുകാനുള്ള സാഹചര്യം എന്താണ്?
എന്താ പട്ടികളെ വളർത്തി അങ്ങ് വിട്ടേക്കുവാ, പെറ്റ് കൂട്ടുക. അതാണ്.
മാലിന്യം ഇവിടെ കൊണ്ടുവന്നിടുന്നതാണോ ഈ ഒരു പ്രശ്നം? മാലിന്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് അറവ് മാലിന്യങ്ങൾ
ഏറ്റവും കൂടുതൽ മാലിന്യം കൊണ്ട് വരുന്നതാണ്.
ആ.
എന്താ ചേച്ചി പറയാനുള്ളത്?
മോനെ, പട്ടികൾ ശരിക്കും പട്ടികളുണ്ട് ഇവിടെ കേട്ടോ. ഞങ്ങൾ ഇവിടെ തൊഴിലുറപ്പിന് നിൽക്കുമ്പോഴാണ് കൊച്ചിനെ വന്ന് കടിക്കുന്നത്.
ചേച്ചിയുടെ മകനെ പട്ടി കടിച്ചിരുന്നു
ആ, എൻ്റെ മോനെ പട്ടി കടിച്ചായിരുന്നു.
എന്നാണത്?
അപ്പം അത് ഈ ഇടയ്ക്കാ, ഇപ്പം ഒരാഴ്ച ആയതേ ഉള്ളൂ.
ഈ പ്രദേശം മൊത്തം ഞങ്ങൾ വന്നപ്പോഴും കാണാൻ കഴിഞ്ഞ ഇവിടെ മൊത്തം പട്ടിയാണ്.
പട്ടികളാ, ആന്നാന്ന് പട്ടികളാ, ശരിക്കും പട്ടികളാ. അതിനെ ഒഴിവാക്കണം. ഞങ്ങൾക്കിപ്പോൾ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ കഴിയുക. എൻ്റെ രണ്ട് മക്കളെ പട്ടി കടിച്ചു.
യെസ്,
വിജയകുമാർ, ഇതാണ് ഇവിടെ ഈ പ്രദേശത്ത് ആകെ തെരുവുനായുടെ ഒരു ശല്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ നായ്ക്കളെ പിടികൂടുന്നതിന് വേണ്ടി പഞ്ചായത്തോ മറ്റും ഒരു നടപടികളും സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ നായ്ക്കളെയൊക്കെ തന്നെ ഇവിടെ നിന്നും നീക്കം ചെയ്യുന്നുള്ള നടപടി ഉണ്ടാകണമെന്നുള്ള ആവശ്യമാണ് ഈ നാട്ടുകാർ ഉന്നയിക്കുന്നത്, അപേക്ഷിക്കുന്നത്.
ശരി.
വിജയകുമാർ.
യെസ്, സുജിത് സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. കൊല്ലം കുന്നിക്കോട് നിന്നാണ് സുജിത്ത് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. നാട്ടുകാർക്ക് വലിയ പരാതിയുണ്ട്, അവരത് പറയുകയാണ്. അധികൃതർ അടിയന്തിരമായി അവിടെ ഇടപെടണം എന്ന ആവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്.